പൊന്നു, പൊന്നുവേ.
ഉണ്ണിക്കുട്ടി, ഉമ്മ, മണിയാ.
ഹായ് കൂട്ടുകാരെ. അപ്പോൾ ഇതാണ് നമ്മുടെ പൊന്നുവും മണിയനും. കണ്ടോ, നിങ്ങൾ നോക്കൂ. പൊന്നു, പൊന്നുവേ, പൊന്നു, പൊന്നുക്കുട്ടി, പൊന്നുവേ. നമ്മൾ പൊന്നു പൊന്നു മണിയാ മണിയാന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇവരിങ്ങനെ നടന്നങ്ങ് ചലച്ചുകൊണ്ടിരിക്കും. ഒറ്റയ്ക്കാണെങ്കിൽ ഇവർ പേര് വിളിക്കും, ചിത്രയെന്നും കുഞ്ഞാറ്റെന്നും തുമ്പിന്നും സജീവെന്നൊക്കെ പറഞ്ഞ് പേര് വിളിക്കും. അതേസമയം അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഈ പൊന്നൂനെ കുഞ്ഞിലേ കിട്ടിയതാണ് കേട്ടോ. ചെറിയ പ്രായത്തിലെ തന്നെ നമുക്ക് പൊന്നൂനെ കിട്ടിയതാണ്. അതുകൊണ്ട് നമ്മൾ ഈ വയമ്പ്, പച്ചമുളക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊടുത്ത് സംസാരിക്കാൻ പഠിപ്പിച്ചതാണ് കേട്ടോ. പക്ഷെ അതുകൊണ്ട് ഇപ്പോൾ എല്ലാം സംസാരിക്കും. പക്ഷെ നമ്മൾ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഒരു ഉമ്മതാ ഒരു ഉമ്മതാ അങ്ങനൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും തരൂല. ടാറ്റ പറ, ടാറ്റ ടാറ്റ പറ, ടാറ്റ പറയത്തില്ലയോ? ടാറ്റ, ആ ഒന്നുകൂടെ പറ, ടാറ്റ ടാറ്റ പറഞ്ഞേ, ടാറ്റ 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 ടാ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് പൊന്നൂനും മണിയനും ഒക്കെ നമ്മൾ കുറച്ച് vegitables ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ആ വെജിറ്റബിൾസിൻ്റെ വേസ്റ്റൊക്കെ അരിയൊക്കെ വീണ് ഇവിടെ കുറച്ച് വെള്ളരി കിളിച്ച് വെള്ളരി കിളിച്ചിട്ടുണ്ട്. ആ വെള്ളരിയുടെ ഞാൻ കാണിച്ചു, ആ ഞാൻ ആ വെള്ളരി ഒന്ന് കാണിച്ചു തരാവേ. അപ്പം ഇവർ കഴിക്കുന്നതിൻ്റെ ആ വേസ്റ്റ് വീണ് അരി വീണ് കിളിച്ച വെള്ളരിയാണ്. പക്ഷെ നല്ല കായ്ഫലമുണ്ട് കേട്ടോ. ആ വെള്ളരി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. എല്ലാവരും വായോ. അപ്പോൾ ഇതാണ് വെള്ളരിയുടെ ചെടി. അപ്പം ദാണ്ടെ ഇവിടെ വീണ് കിളിച്ചാണ് ഈ വെള്ളരിയെല്ലാം പിടിച്ചിരിക്കുന്നത്. കാണിച്ചു തരാം. ദാ കണ്ടോ, വെള്ളരി കണ്ടോ, പിടിച്ച വെള്ളരിയാണിത്. നല്ല വെള്ളരിയാണ്. ഒരെണ്ണം കൂടെ പിടിച്ചായിരുന്നു, പക്ഷേ അത് അതിൻ്റെ ഞെട്ടങ്ങ് അറ്റുപോയി. അങ്ങനെ പിന്നെ അവർക്ക് തന്നെ അതങ്ങ് ഞാൻ മുറിച്ചിട്ട് കൊടുത്ത്. ഇപ്പോൾ അടുത്ത വെള്ളരി പിടിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ പൂവൊക്കെ ഇവിടെ ഉണ്ട്. ദാ ശരിക്കും പൂവുണ്ട്. പിന്നെ ദാ കുഞ്ഞു കുഞ്ഞ് കാകളൊക്കെ ഉണ്ട് കണ്ടോ, ഇവിടെ എല്ലാം പിടിച്ചിട്ടുണ്ട്. അങ്ങനെ പലയിടത്തായിട്ട് കുഞ്ഞു കുഞ്ഞു കാകളൊക്കെ പിടിച്ചിട്ടുണ്ട്. നിറയെ പൂത്ത് കിടപ്പുണ്ട്. അപ്പം എന്താ അടുത്ത വെള്ളരിയാണേ ഇത് കണ്ടോ, അടുത്ത വെള്ളരി ഇത്. അങ്ങനെ അടുത്ത വെള്ളരി.
അപ്പോൾ കൂട്ടുകാരെ, ഇവർ തിന്നതിൻ്റെ വേസ്റ്റ് വീണ് കിളിച്ച് വിത്തിട്ട വെള്ളരി. അപ്പോൾ പൊന്നു വിത്തിട്ട വെള്ളരിയാണിത് കേട്ടോ.
പൊന്നുവേ.
പൊന്നു പൊന്നു എന്നിങ്ങനെ വിളിച്ചോണ്ടിരുന്ന ഇവർ കേട്ടോണ്ടേ ഇരിക്കും. ചില സമയത്ത് ഇവർ നമ്മുടെ പേരൊക്കെ വിളിക്കും, അല്ലെങ്കിൽ പിന്നെ പേരൊന്നും വിളിക്കൂല. മണിയും പിന്നെ അങ്ങനെയൊന്നും വിളിക്കൂല. പക്ഷെ പൊന്നുവാണ് എല്ലാം സംസാരിക്കുന്നത്. ഇതാണ് പൊന്നു. പൊന്നു ചിത്രാന്ന് വിളി, ചിത്രേ ചിത്രേ വിളി, വിളിച്ച. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ വേറൊരു സംഭവം കൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഏ നിറയെ പൂത്ത് കിടക്കുന്ന ഒരു പച്ചമുളകിൻ്റെ ചെടി ഇതാ. കണ്ടോ? നിറയെ പൂത്ത് കിടക്കുന്ന പച്ചമുളക് നിറച്ചുണ്ട് ഇതിൽ. ആ ഇവിടെ എല്ലാം ഉണ്ട് കണ്ടോ. ആ ഇങ്ങനെ കണ്ടോ, ഇവിടെ എല്ലാം പച്ചമുളകുണ്ട്. ഈ കുഞ്ഞു ചെടിക്കകത്ത് നോക്ക്, കുഞ്ഞു ചെടിക്കകത്ത് വരും. പിന്നെ ഇനി അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്ന വേറെ കടുക്. നിങ്ങൾ കടുക് കണ്ടിട്ടുണ്ടോ? കടുകിൻ്റെ ചെടി കണ്ടിട്ടുണ്ടോ? കടുകിൻ്റെ ചെടി ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഇതൊക്കെ ഇവിടെ വീണ് കിളിച്ചതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടാതെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.